നല്ലതാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വയറ് ഇല്ല, ഒരു വയറും കൂടി ഇങ്ങനെ വെച്ചിരിക്കുക.
അപ്പോൾ മമ്മി പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ നമ്മളിന്ന് പോകുന്നത് വെള്ളക്കാന്താരിക്കാണ്. ഞങ്ങൾ എന്ന് നാട്ടിൽ പോയാലും ഇവിടെ വെള്ളക്കാന്താരി പോകും. കാരണം അവിടെ നല്ല ഹോംലി ഫുഡാണ്, അതുപോലെ നല്ല ടേസ്റ്റാണ് അവിടുത്തെ ഫുഡിന്. ഓരോ ഐറ്റത്തിനും ഓരോ ഫ്ലേവറാണ്. അതുപോലെ നമ്മുടെ പണ്ടൊക്കെ ഞങ്ങൾ ഓരോ കടകളിലൊക്കെ സീ ഫുഡ് റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിച്ച് കഴിയുമ്പോൾ ഒന്നില്ലെങ്കിൽ എരിവ് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ഉപ്പ് കൂടുതലായിരിക്കും, അങ്ങനെ ഇപ്പോൾ ഫ്ലേവർ അറിയാൻ പറ്റും. പക്ഷേ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഐറ്റംസും, ഇപ്പോൾ കക്കയ്ക്കാണെങ്കിൽ അതിന്റെ ഫ്ലേവർ അറിയാൻ പറ്റും, ചെമ്മീനാണെങ്കിൽ അതിന്റെ, അങ്ങനെ എല്ലാത്തിനും നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ. അതുപോലെ ഈ ചേച്ചിമാർ നമുക്ക് കഴിയുമ്പോൾ കഴിയുമ്പോൾ വിളമ്പി തരും. അപ്പോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സും വയറും ഒരുപോലെ നിറയും ചെയ്യും, ആസ്വദിച്ച് നമുക്ക് ഫുഡ് കഴിക്കാനും പറ്റും. ഞങ്ങൾ ഈ വെള്ളക്കാന്താരിയിൽ ആദ്യം വിചാരിച്ചു കള്ളൊക്കെ ഉണ്ടെന്ന്, പക്ഷേ ഇവിടെ സീ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക് നല്ലൊരു ഗുഡ് സ്പോട്ടാണ്. എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷേ ഞങ്ങൾ എല്ലാ വട്ടം പോകണോണ്ട് ഞാനൊരു വീഡിയോ ഇങ്ങനെ ഇട്ടുന്നുള്ളൂ. അടിപൊളി സ്ഥലമാണ്. ഇപ്പോൾ ഇത്രയും കൂടിയും നല്ലപോലെ ഡെവലപ്പ് ചെയ്തു. സീറ്റ് അറേഞ്ച്മെന്റ്സ് ആയാലും സ്പേഷ്യസ് ആക്കിയിട്ടുണ്ട് അവർ. ഞങ്ങളിവിടെ 5 പേര് വയറ് നിറച്ച് ഫുഡ് കഴിച്ചിട്ടും ഞങ്ങൾക്ക് 1800 സംതിങ് വന്നുള്ളൂ ബില്ല്. അപ്പോൾ അടുത്ത വട്ടം നിങ്ങൾ എറണാകുളം കണ്ടെയ്നർ റോഡ് വഴി പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തായാലും കയറണം കേട്ടോ.